കുറച്ചു മുൻപ് glass top gas stove ചൂടായിരിക്കുമ്പോൾ തണുത്ത വെള്ളം കൊണ്ട് തുടയ്ക്കരുത്, പൊട്ടിപ്പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ കാര്യം വ്യൂവേഴ്സിന് കുറച്ചുകൂടി എഫക്റ്റീവായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് ടോപ്പ് ഇതുപോലെ ചെയ്ത് പൊട്ടിക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ഗ്യാസ് സ്റ്റൗ നന്നായി ചൂടായ ശേഷം തണുത്ത വെള്ളം വീഴുകയോ തുടയ്ക്കുകയോ ചെയ്താലാണ് പൊട്ടുക എന്നതിനാൽ ആദ്യം സ്റ്റൗവിൻ്റെ ഗ്ലാസ് ചൂടാക്കുന്നതിനായി എട്ട് ലിറ്റർ വെള്ളം ഒരു പാത്രത്തിൽ ചൂടാക്കാനായി വച്ചു. ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോഴേക്കും വെള്ളം തിളച്ചു. ഇതിൻ്റെ ഗ്ലാസ് നന്നായി ചൂടാകുന്നതിന് പരന്ന ഗ്ലാസ് ടോപ്പ് കവർ ചെയ്യുന്ന തരത്തിലുള്ള പാത്രങ്ങളാണ് നല്ലത് എന്നതിനാൽ വലിയൊരു കാസ്റ്റ് അയൺ ദോശക്കല്ല് ഇതിൽ വെച്ച് കുറച്ച് മത്സ്യം വറുക്കാനായി തീരുമാനിച്ചു. ഇതാവുമ്പോൾ മാക്സിമം ചൂട് കല്ലിനു തട്ടി സ്റ്റൗവിലേക്ക് തന്നെ വരും, ഗ്ലാസ് നന്നായി ചൂടാകും. ഇതും ഏകദേശം ഇരുപത് മിനിറ്റ് നേരത്തോളം ചൂടാക്കി. അല്പനേരം കൊണ്ട് തന്നെ ഇതിലെ തിളച്ച എണ്ണ സ്റ്റൗവിന് മുകളിലേക്ക് തൂവിപ്പോയിട്ടുണ്ട്. ഇനി പാൻ എളുപ്പം മാറ്റി ഇതിലേക്ക് തണുത്ത വെള്ളമൊഴിച്ച് ഗ്ലാസ് പൊട്ടിക്കണം. ഇതിനുവേണ്ടി ഞാൻ വെള്ളവും കോട്ടൺ ടവലും തയ്യാറാക്കി വച്ചു. പാൻ സ്റ്റൗവിന് മുകളിൽ നിന്നും മാറ്റി ഒട്ടും സമയം പാഴാക്കാതെ ഞാൻ തണുത്ത വെള്ളം ഗ്ലാസ് ടോപ്പിന് മുകളിലേക്ക് ഒഴിച്ചു. ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ. ഗ്ലാസ് ടോപ്പ് എങ്ങനെയാവും പൊട്ടുക എന്നതായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. പക്ഷേ ഗ്ലാസ് ടോപ്പ് പൊട്ടിയില്ല. കൂടുതൽ വെള്ളം ഞാൻ ഒഴിച്ചു. ഫലം തഥൈവ. ബജാജിൻ്റെ ഈ ടഫ് ആൻഡ് ഗ്ലാസ് ഗ്യാസ് സ്റ്റൗവിന് ഒരു ലൈക്ക്. ബജാജ് ജയിച്ചു, ഞാൻ തോറ്റു. എന്തുകൊണ്ടാണിത് പൊട്ടാതിരുന്നത്? ഗ്ലാസ് ടോപ്പുകളിൽ ഉപയോഗിക്കുന്ന ടഫ് ആൻഡ് ഗ്ലാസ് അഥവാ ടെമ്പേർഡ് ഗ്ലാസ് നിയന്ത്രിത താപപ്രക്രിയയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സുരക്ഷാ ഗ്ലാസ്സാണ്. ഇത് എളുപ്പം പൊട്ടിപ്പോകില്ല. ഇനി പൊട്ടിയാൽ തന്നെ പൊട്ടിത്തെറിക്കില്ല. അപകടമില്ലാത്ത തരത്തിൽ ചെറു കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുന്നു. എന്നുവച്ച് ചൂടായ ഗ്ലാസ് ടോപ്പ് തണുത്ത വെള്ളത്തിൽ തുടയ്ക്കണമെന്നല്ല ഇപ്പോഴും പറയുന്നത്. ചൂടാറിയ ശേഷം മാത്രം വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുക എന്ന് തന്നെയാണ്. കാരണം ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോകാം. ഒത്തിരി പൊട്ടിയ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.